വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള സർക്കാർ ശ്രമങ്ങളെ അട്ടിമറിക്കാൻ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നതായി ആരോപിച്ച് എൽ ഡി എഫ് പ്രതിഷേധം നടത്തി. പ്രസിഡന്റിന്റെ ഓഫീസ് മുറിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം. ചിറ ലേലം ചെയ്യുന്നതിനായുള്ള അറിയിപ്പ് ക്ലറിക്കൽ പിഴവ് മൂലം സംഭവിച്ചതെന്ന് പ്രസിഡന്റ് ജി വേണു പറഞ്ഞു.
മാവേലിക്കര താമരക്കുളം വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതിക്ക് രണ്ട് കോടി രൂപ ബജറ്റിൽ അനുവദിച്ചതിനു പിന്നാലെ മത്സ്യകൃഷിക്കായി ചിറ ലേലം ചെയ്യുന്നതായുള്ള അറിയിപ്പ് വന്നതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഇത് ടൂറിസം പദ്ധതി അട്ടിമറിക്കാനുള്ള പഞ്ചായത്തിന്റെ ശ്രമമെന്നായിരുന്നു എൽ ഡി എഫ് നേതാക്കളുടെ ആരോപണം. ബുധനാഴ്ച രാവിലെ പ്രസിഡന്റ് ജി വേണുവിന്റെ ഓഫീസ് മുറിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം നടന്നത്. C P M L C secretary B Prasannan ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏപ്രിൽ മാസം സ്വകാര്യ സംരംഭകരിൽ നിന്നും താൽപ താൽപ്പര്യപത്രം ക്ഷണിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡി പി ആർ അംഗീകരിച്ചു. ആ ഡി പി ആറിന്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ സംരംഭകരെ കണ്ടെത്തി അവിടെ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എഗ്രിമെന്റ് ആവുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സ്ഥലം M L A Shri M S അരുൺകുമാറിന്റെ നിരന്തര ഫലമായി ശ്രമഫലമായി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റിൽ രണ്ട് കോടി രൂപ ടൂറിസം വികസനത്തിന് വേണ്ടി വയ്യാങ്കരച്ചിറയിലേക്ക് അനുവദിക്കുകയും ചെയ്തു.
സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ജി വിജയൻ അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗങ്ങളായ പി രാജൻ, ആർ ബിനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് അംഗങ്ങളായ V Prakash, S Sreeja, N C P നേതാവ് പി എ സമദ്, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അഷ്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. എന്നാൽ വയ്യാങ്കരച്ചിറ മത്സ്യകൃഷിക്കായി ലേലം ചെയ്യുമെന്ന അറിയിപ്പ് വന്നത് ഓഫീസിലെ ക്ലറിക്കൽ പിഴവാണെന്ന് പ്രസിഡന്റ് ജി വേണു പറഞ്ഞു.
വയ്യാങ്കരച്ചിറ ടൂറിസം പ്രോജക്റ്റ് നടപ്പാക്കുന്നതിന് വേണ്ടി രണ്ടായിരം മുതൽ ഇതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും രണ്ടായിരത്തിൽ പതിനഞ്ചിൽ അതിന്റെ ആദ്യഘട്ടപ്പണി തുടങ്ങാൻ അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുകയും ചെയ്ത ആളെന്ന നിലയിൽ വയ്യാങ്കരച്ചിറ ടൂറിസം സാധ്യമാകുക, അതിനെല്ലാവിധമായ പിന്തുണയുമാണ് പഞ്ചായത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് സെക്ഷൻ ക്ലർക്കിന് പറ്റിയ ഒരു അബദ്ധമാണ്. ആ അബദ്ധം മനസ്സിലാക്കി ഇന്നലെ തന്നെ പഴയ നോട്ടീസ് വെച്ച് തയ്യാറാക്കിയതാണ്. നിലവിലുണ്ടായിരുന്ന പിന്നെ ഹെഡ് ക്ലർക്ക് ട്രാൻസ് പ്രൊമോഷനായി പോയപ്പോൾ പഴയ നോട്ടീസാണ് എടുത്ത് ഈ സെക്ഷൻ ക്ലർക്ക് തയ്യാറാക്കിയത്. ആ അബദ്ധം മനസ്സിലാക്കിയപ്പോൾ ഇന്നലെ തന്നെ പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിലും വയ്യാങ്കരച്ചിറയിലും നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. വയ്യാങ്കരച്ചിറ ലേലം ചെയ്യുന്നില്ല എന്നുള്ളത് നോട്ടീസ് ഇന്നലെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
News bureau, Charummood.